Good morning. രാവിലെ ആറ് മണിയാണ് കേട്ടോ. ഇന്നലെ ഞാൻ ഉറങ്ങുമ്പോൾ അമ്മുവിൻ്റെ വാച്ചിൻ്റെ ഫേസൊക്കെ മാറ്റി എന്തൊക്കെയോ മേ തിളങ്ങുന്നുണ്ട് ഇപ്പം. എനിവേ, നമുക്ക് ഇന്നൊരു യാത്ര പോകണം, റിട്രീറ്റിന് പോവാണ്. അപ്പോൾ ദേ ഇന്നത്തെ ദിവസം നല്ല ദിവസമാണ്. ഞാൻ പറഞ്ഞില്ലേ തിങ്കളാഴ്ച ബാങ്ക് ഹോളിഡേ ആയിരുന്നു. ഇന്നലെ ഒരുവിധം മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക് ശേഷം. ഇന്ന് പക്ഷേ വലിയ കുഴപ്പമില്ല. ഇന്ന് വെതർ ഫോർകാസ്റ്റ് ഒരുവിധം നല്ലതാണെന്ന് അവർ പറഞ്ഞത്. ഞാൻ ഇന്നലെ കുറേ വെജിറ്റബിൾ പാച്ചിൽ മഴ കുറഞ്ഞ സമയത്ത് പോയി കുറച്ച് പുല്ലൊക്കെ പറിച്ചു. ആ ചീരയൊക്കെ നന്നായിരുന്നത് ഞാൻ പറിച്ച് കളഞ്ഞു കേട്ടോ. ഇതേ നമ്മളുടെ നിശാഗന്ധി കണ്ട ഒരു പൂവുണ്ടായി, ഓൾറെഡി ഒരു പൂവുണ്ടായി പോയി. വേറെ ഇതേ ഒരു മുട്ടുണ്ടാവുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞേ മുട്ടുകളാവുന്നുണ്ട് കേട്ടോ. ഇത്ര നേരത്തെയാണ് ഈ കൊല്ലം നിശാഗന്ധി ഉണ്ടായിരിക്കുന്നത്. വേപ്പില അത്രയ്ക്കങ്ങാണ്ട് ഒരു കരുത്ത് വരുന്നില്ല ഇക്കൊല്ലം. എന്താ അതിന് സംഭവിച്ചതെന്ന് അറിഞ്ഞൂടാ. കുറച്ച് വർഷങ്ങളായിട്ടുണ്ട്. ഇപ്പം അത് ചീത്തയാവുമോ എന്നുള്ളത് അറിഞ്ഞൂടാ. എനിവേ, നമ്മൾക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ ഇതേ ഞാൻ എൻ്റെ ഫ്രിഡ്ജൊക്കെ ഒരുവിധം കാലിയാക്കിയിട്ടുണ്ട് കേട്ടോ. കാലിയാക്കി ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇത് ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളതാണ്. രാവിലത്തെ എൻ്റെ കാപ്പി കുടിയോട് കൂടി ഞാൻ ഒരു പുഴുങ്ങിയ മുട്ട ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അതും കൂടെ ഞാൻ കഴിച്ചു അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ കൊണ്ടുപോകുന്ന സാധനം അത്യാവശ്യമായിട്ട് നമ്മുടെ കോഫി പൗഡർ. ഞാൻ കഴിഞ്ഞ ദിവസം നെസ്കഫേ ആണ് എൻ്റെ ഫേവറേറ്റ്, എനിക്കിതേ കുടിക്കാൻ പറ്റുള്ളൂ. പിന്നെ കുറച്ച് ഫോയിൽ കൊണ്ടുപോകുന്നുണ്ട്, അതിനകത്ത് കുറച്ച് സ്പൂണും സാധനങ്ങളൊക്കെയാണ്. പിന്നെ ഞാൻ സ്ക്യൂവേഴ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്നിട്ടാണെന്നറിയാമോ, ഉരുളക്കിഴങ്ങാണ്. പിന്നെ ഈ ഒരു നീല ബോക്സിനകത്ത് കുറച്ച് ജയൻറ്റ് മാഷ്മെലോവും കുറച്ച് ബിസ്ക്കറ്റും പിന്നെ ഇത് ടീ ആണ് കേട്ടോ, ഫ്ലേവേർഡ് ടീ ആണ്, ഗ്രീൻ ടീയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പാക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഓർത്തത് ഞാൻ സാധാരണ ടീ വെച്ചില്ലാണ്. അപ്പോൾ കുറച്ച് സാധാരണ ടീയും വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നത് എങ്ങോട്ടേക്കാണ് ഇതൊക്കെ പാക്ക് ചെയ്ത് ഉരുളക്കിഴങ്ങും മാഷ്മെല്ലൊക്കെ പാക്ക് ചെയ്തിട്ട് പോണേന്ന്. ഗസ് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഇപ്പം തന്നെ ആകാശമൊക്കെ മഴ പെയ്യാൻ തുടങ്ങിയിട്ടോ. ഞങ്ങൾ ഇറങ്ങുകയാണ്. രാവിലെ ഒരു പത്തരയ്ക്ക് ആയപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. തലേദിവസം സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഞാനും അമ്മവും കുറേ ഫുഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ട്രിപ്പിന് ആവശ്യമായിട്ടുള്ളത്, സ്നാക്സും ഡ്രിങ്ക്സും ഒക്കെ. കാറി കയറിയപ്പോൾ തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനും തുടങ്ങി. മഴയും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഞങ്ങളുടെ പോലെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാറി കയറുമ്പോൾ തന്നെ വിശക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ. ഹോൾ ത്രൂ the journey മഴയും വെയിലും അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ മാറി മാറി പോകുമായിരുന്നു. ഈ ബൈക്കുകാരൻ ഭയങ്കര ഡീസൻ്റായിട്ട് ഓടിച്ചായിരുന്നത്. മഴയായതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അയാൾ ആ കാറിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കുത്തിക്കയറ്റി പോയേനെ. അയാളുടെ ഓടിക്കൽ കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. എന്തോ പ്രോബ്ലം ഉണ്ടായിരുന്നു റോട്ടിൽ, റോഡ് വർക്ക്സോ അങ്ങനെ എന്തോ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് കാറുകളൊക്കെ ക്യൂ ചെയ്യണ്ടായിരുന്നു. അതേ മഴ മാറി വെയിൽ വന്നു. അതിങ്ങനെ ജേണിയിൽ ഇങ്ങനെ തന്നെയായിരുന്നു. സ്ലോ ആക്കിയിട്ടുണ്ട് സ്പീഡ്. പിന്നെ അവർ ഈ ലെഫ്റ്റ് സൈഡിലുള്ള ലൈനില്ലേ, അതിന് ഹാർഡ് ഷോൾഡർ എന്ന് പറയണ ലോറി പോണത്, അത് യൂസ് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. നോർമലി അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അതിന് സോളിഡ് ലൈൻ വരച്ച് വെച്ചേക്കുന്നത് കാണാം നിങ്ങൾക്ക്, ഗ്യാപ്പില്ല. എമർജൻസി വെഹിക്കിൾസിന് സാധാരണ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ റോഡ് ആ ലൈൻ യൂസ് ചെയ്യുന്നത്.
ഉച്ചയ്ക്ക് ഞങ്ങൾ ലഞ്ച് കഴിക്കാനായിട്ട് ഒരു സർവീസ് സ്റ്റേഷനിൽ നിർത്തിയപ്പോൾ കുട്ടികൾ ചിക്കൻ ബർഗറും ഞാനും അനിലും ബീഫ് ബർഗറും കഴിച്ചിട്ട് ഞങ്ങളവിടെ നിർത്തിയപ്പോൾ നല്ല മഴയായിരുന്നു, ഇറങ്ങിയപ്പോൾ വെയിലായിരുന്നു. പിന്നെ ദേ നമ്മുടെ സീനൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. കേംബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫ്ലാറ്റായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മളിതേ മലയും കുന്നുകളും ഒക്കെയുള്ള സ്ഥലത്തേക്ക് എത്തി. വെയിലുമായി, ഇവിടെ മഴയുണ്ടായിരുന്നില്ല കേട്ടോ. രണ്ട് സൈഡ് നോക്കിയാലും മലകളും അതുപോലെ ഇങ്ങനെ പാടത്ത് കുഞ്ഞു കുഞ്ഞു ഡോട്ടുകളായിട്ട് ലാമ്പുകളും ഒക്കെയുള്ള നല്ലൊരു സീനറി. അപ്പോൾ ഓരോ ഭംഗിയുള്ള സ്ഥലം കാണുമ്പോഴും ഞാൻ വീഡിയോ എടുക്കട്ടോ. പിന്നെ ദേ ലാമ്പിനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. പക്ഷെ അവിടെ ഒരു ലൈറ്റ് റെയിൽവേ ഉണ്ടായിരുന്നു. നല്ല രസമായിട്ട് അതിങ്ങനെ പോകണ്ടായിരുന്നു. ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് കയറണമെന്ന് വിചാരിച്ചു, പക്ഷേ സമയമില്ലാത്തതുകൊണ്ട് പറ്റിയില്ല. പിന്നെ ഇത് നോക്കി റോഡുകളൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഡെസ്റ്റിനേഷനിലേക്ക് എത്തണതോട് കൂടിയിട്ട് നമ്മുടെ ബോർഡ് അവിടെ കാണാനുണ്ട്, ഞങ്ങൾ പോണ സ്ഥലത്തിൻ്റെ. അപ്പോൾ അങ്ങനെ ബോർഡൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി, ഞങ്ങൾ കറക്റ്റ് സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ടല്ലോ എന്ന്. ഇവിടുന്ന് അങ്ങോട്ടൊരു സ്റ്റീപ്പ് ഹില്ലായിരുന്നു കേട്ടോ. ഒരു വണ്ടി അപ്പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി മാറും. അപ്പോൾ നമ്മൾ ടെൻഷൻ അടിച്ചിട്ടാണ് ഓടിച്ചത്. ഞങ്ങളങ്ങനെ ഡെസ്റ്റിനേഷനിലെത്തി.
Thank you.
ഡെബിയും ജില്ലും ഉണ്ടായിരുന്നു ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ കാറ് പാർക്ക് ചെയ്തിട്ട് നമുക്ക് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. അവിടെ വഴിയിലൊരു ചെറിയൊരു ഷോപ്പ് പോലെ സെറ്റ് ചെയ്തിട്ട് അവർ ജാമും ചട്നിയൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
Okay, come.
പോളിനായിരുന്നു ലഗേജ് എത്തിക്കാനായിട്ടുള്ള ഡ്യൂട്ടി ഉണ്ടായിരുന്നത്.
Am I?
അപ്പോൾ വെയിൽസിലേക്കാണ് ഞങ്ങൾ വന്നേക്കുന്നത്. വെൽഷാണ് ഇവിടുത്തെ ലാംഗ്വേജ്. നമ്മൾ താമസിക്കുന്ന സ്ഥലം കോഴിക്കോട് എന്ന് നമുക്ക് മലയാളത്തിൽ പറയാം.
ഇവിടുത്തെ ഈ വാക്കുകളൊന്നും വായിക്കാണ്ടിരിക്കുകയാണ് നല്ലത്.
ഹെം കോയിഡ് എന്ന് അങ്ങോട്ട് അവർ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ.
കാരണം നമ്മൾ കാണാത്ത പല അക്ഷരങ്ങളും അവർ കാണുകയും ചെയ്യും, നമ്മൾ കാണണ പല അക്ഷരങ്ങളും അവർ കാണുകയുമില്ല. ഒരു സ്ട്രീമൊക്കെ ഉണ്ടല്ലോ. അമ്മുക്കുട്ടൻ എവിടെ പോയി?
ലിവിങ് റൂംസ് എന്ന് പറഞ്ഞൊരു ട്രീ ഹൗസ് എക്സ്പീരിയൻസിനാണ് ഞങ്ങൾ വന്നേക്കണത്. അപ്പോൾ നമ്മളോട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബുക്ക് ചെയ്യുമ്പോൾ തന്നെ കാറ് പാർക്ക് ചെയ്തിട്ട് കുറച്ച് നടക്കാനുണ്ട്, അപ്പോൾ വാക്കിംഗ് ബൂട്ട്സൊക്കെ ഇട്ടിട്ട് വന്നോളൂ എന്ന്.
At least we came on a sunny day.
Where is it?
I don't know. Everyone must have gone. There, it's up there. Don't look down for this house. It's a tree house. It must be up a tree, right? Polo വണ്ടി തള്ളി എത്തിയിട്ടില്ല. ഈ എന്ത് വിധി ഇത് എന്ന് പാടുന്ന പാട്ട് പോലെയാ എൻ്റെ കാര്യം.
അപ്പോൾ ഇവിടെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ മിനിമം ലഗേജായിട്ട് പോവുക. കാരണം നമ്മൾ കുറച്ചൊരു പത്ത് മിനിറ്റ് ഇത് കാർട്ടിൽ തള്ളി കൊണ്ട് പോകണം.
എന്തൊരു ബ്യൂട്ടിഫുള്ളാന്നറിയോ ഇവിടെ കാണാനായിട്ട്. ഇന്ന് കുറച്ച് വെയിലുള്ള ദിവസം കൊണ്ട് നല്ല രസമായിട്ടോ. ദേ ഞങ്ങളുടെ ട്രീ ഹൗസ്. അമ്മ എൻ്റെ മുകളിലെത്തി. അവൾക്ക് അവളുടെ ഡി ഒ വി നടന്നിട്ട് നല്ല പരിചയമുണ്ട്. ഞാനിത് കയറി പകുതി എത്തിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ tree house.
Do this.
Modern lift system.
ആ സഞ്ചി ഹെവിയാണോ?
Just try it.
അത് കൊണ്ടുപോയിക്കോ, അത് കുറച്ച് ഹെവിയാ.
അല്ല, ആ സഞ്ചി.
ഏത്?
This is hard work all the way. A working holiday.
Can you pull a bit harder up?
I'm pulling so hard.
I don't think you are. I don't think you're really trying.
നമുക്കിവിടെ ഇലക്ട്രിസിറ്റി ഇല്ല, അപ്പോൾ അതുകൊണ്ട് വുഡ് ബേൺ ചെയ്യണം. അതിന് നമ്മൾ തന്നെ ഇവിടുന്ന് വുഡ് എടുത്തുകൊണ്ട് വന്ന് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് അടിച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കൊണ്ടുപോയിട്ട് ഈ ബക്കറ്റിലിട്ടിട്ട് കൊണ്ടുപോയിട്ട് വേണം വുഡ് ബേൺ ചെയ്യാനായിട്ട്.
അപ്പോൾ ഒരു കാർട്ടിലാക്കി നമ്മുടെ ലഗേജൊക്കെ തള്ളി ട്രീ ഹൗസിൻ്റെ താഴെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ കണ്ടല്ലോ, ഒരു പുള്ളി സിസ്റ്റത്തിൽ വെച്ചിട്ട് ഓരോ ബാഗുകളായിട്ട് നമുക്ക് മുകളിലേക്ക് വലിച്ച് കയറ്റാം കേട്ടോ. ഒന്നുപോലെ അത് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് കയ്യിലെടുത്തിട്ട് ഈ സ്റ്റേ സ്റ്റേഴ്സ് കയറി പോകണം. അപ്പോൾ ഒരു മൂന്ന് ട്രീൻ്റെ മുകളിലാണ് ട്രീ ഹൗസ് നിൽക്കണേ. അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു മരത്തിൻ്റെ മുകളിലാണ് അവരൊരു സ്പൈറലായിട്ടുള്ളൊരു സ്റ്റേഴ്സ് ഉണ്ടാക്കിയേക്കണേ.
അയ്യോ, ഒരു വബിളി ബ്രിഡ്ജ് ഉണ്ട്. I don't like this one.
എന്നിട്ട് ആ സ്റ്റേഴ്സും ട്രീ ഹൗസും തമ്മിൽ ജോയിൻ ചെയ്യണ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജാണ് ഇത്.
തൂക്കുപാലമുണ്ട്.
ഇതിൻ്റെ മുകളിൽ കയറുമ്പോൾ തന്നെ നമ്മുടെ ട്രീ ഹൗസ് ഇളകും കേട്ടോ. ഭയങ്കരമായിട്ട് ഇങ്ങനെ ഷേക്ക് ചെയ്യണ പോലെ നമുക്ക് അതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഫീൽ ചെയ്യും. ഇതിൻ്റെ മുകളിൽ കൂടെ ആദ്യം നടക്കാനായിട്ട് എനിക്ക് കുറച്ച് പേടിയായിരുന്നു.
താഴേക്കുള്ള വ്യൂ ഇതാണ്. ഞാൻ കയറി വന്ന തൂക്കുപാലം സ്റ്റേഴ്സ്.
അങ്ങനെ ഇതേ ട്രീ ഹൗസിൻ്റെ ഒരു ഫസ്റ്റ് പ്രോപ്പർ വ്യൂ ആണിത്. ഇവിടുന്ന് താഴേക്ക് നോക്കുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. കണ്ട ട്രീ ഹൗസിൻ്റെ പ്ലാറ്റ്ഫോം നിൽക്കണത് കണ്ട, ഈ മരത്തിൻ്റെ മുകളിലാണ് അവർ പലക അടിച്ചിട്ട് വെച്ചേക്കണത് കേട്ടോ.
ഇത് കണ്ട
ഈ കാണുന്നത് ഫ്രിഡ്ജാണ്, ഞാൻ പിന്നെ ഡീറ്റെയിൽഡായിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇത് ഷൂ ഒക്കെ വെക്കാനായിട്ടുള്ളൊരു സ്റ്റോറേജും ഒരു ബിന്നും അതിൻ്റെ അടുത്തുണ്ട്.
നമ്മൾ കയറുമ്പോൾ നമുക്കിവിടെ ഒരു സോഫയുണ്ട്. എന്തോ ഒരു ലൈറ്റ് ഉണ്ട്.
My bag's in top bunk.
ഇതിൻ്റെ ഉള്ളിലൊരു കുഞ്ഞ് മിന്നാമിനുങ്ങിൻ്റെ വെളിച്ചമുണ്ട്. പിന്നെ ഇതേ ഒരു kitchen,
And there was something down, down,
zinc, hob, Kettle.
like down. I tried looking for it.
I mean, I thought there were nine number of
Where are the fairy lights?
ഇതാണ് വുഡ് Burner കേട്ടോ.
Are you sure this is our one?
It's there at the end. It's at the end, right at the end.
ഒരു ബെഡ് ഇവിടെ, രണ്ട് ബങ്ക് ബെഡ്സ് ഇവിടെ. ദേ വുഡ് കൊണ്ടുവന്ന് വെക്കാനായിട്ടുള്ള സാധനം, സ്റ്റെപ്പ് സ്റ്റൂൾ, കുറച്ച് ഗെയിംസും ബുക്സൊക്കെ ഉണ്ട് ഇവിടെ. ഇത് പുറത്തേക്കുള്ള വ്യൂ.
And jump up and down.
അപ്പോൾ ഇതാണ് ടോയ്ലറ്റ്. എന്താണ് അനിലിന് പറയാനുള്ളത്?
ഞാൻ അടുത്തൊരു ഹോട്ടല്.
ഇതാണ് ടോയ്ലറ്റ്. ഓക്കെ, ഓ ടോയ്ലറ്റ് റോളുണ്ട്, എന്തെങ്കിലും ആട്ടെ. ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ എന്തോ സോഡസ്റ്റാ. അതെ, ഇതിടണം നമ്മൾ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞിട്ട് കേട്ടോ. ടോയ്ലറ്റ് നമ്മുടെ നോർമൽ ടോയ്ലറ്റൊക്കെ തന്നെ തന്നെയാണ്, പക്ഷെ വെള്ളമില്ല. വെള്ളത്തിന് പകരം നമ്മൾ സോഡസ്റ്റ് ഇടും.